നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ വീണ്ടും ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സർക്കാർ അധികാരത്തിൽ വരുമെന്ന് ടൈംസ് now അഭിപ്രായ survey. ഇരുന്നൂറ്റി എൺപത്തി എട്ടിൽ തൊണ്ണൂറ്റഞ്ച് മുതൽ നൂറ്റി അഞ്ച് സീറ്റുകൾ നേടി ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകും. മഹാരാഷ്ട്രയിൽ ഭരണത്തിനെതിരായ വികാരം കുറവാണെന്നും ഈ സർവേകൾ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സർവേകൾ നടന്നത്. ബി ജെ പി നേതൃത്വത്തിലുള്ള സഖ്യത്തിന് ശക്തമായ പ്രകടനമുണ്ടാകുമെന്ന് മാട്രിസ് survey സൂചിപ്പിക്കുന്നു. ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമെന്നും അഭിപ്രായ survey പറയുന്നു. ബി ജെ പി മാത്രം ഏകദേശം ഇരുപത്തി അഞ്ച് പോയിന്റ് എട്ട് ശതമാനം വോട്ടുകൾ നേടും. ഷിൻഡെയുടെ ശിവസേന പതിനാല് പോയിന്റ് രണ്ട് ശതമാനം വോട്ടുകൾ നേടും. കോൺഗ്രസ് പതിനെട്ട് പോയിന്റ് ആറ് ശതമാനവും ഉദ്ധവ് താക്കറെ ശിവസേന പതിനേഴ് പോയിന്റ് ആറ് ശതമാനം വോട്ടുകൾ നേടുമെന്നും survey ഫലം പറയുന്നു. എന്നിരുന്നാലും അന്തിമ ഫലങ്ങൾ വോട്ടർമാരുടെ എണ്ണം, സഖ്യത്തിന്റെ ചലനാത്മകത, തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള പ്രചാരണ തന്ത്രങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ വർഷം അവസാനം നടക്കാനിരിക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇ സി ഐ ഇതുവരെ ഔദ്യോഗിക ഷെഡ്യൂൾ പ്രഖ്യാപിച്ചിട്ടില്ല. സംസ്ഥാനം ഇപ്പോഴും കനത്ത മഴയെ അഭിമുഖീകരിക്കുന്നതിനാലും ഒരു നീണ്ട ഉത്സവ സീസണും മതപരമായ സംഭവങ്ങളുടെ നിരയും ഉള്ളതിനാലുമാണ് ഷെഡ്യൂൾ പ്രഖ്യാപനം വൈകുന്നത്. പ്രതിപക്ഷത്തിന്റെ മഹാവികാസ് അഘാഡിയും ഭരണപക്ഷിയും തമ്മിൽ കടുത്ത മത്സരമാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്തെ നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്നും survey സൂചിപ്പിക്കുന്നു. ബി ജെ പി, ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന, അജിത് പവാറിന്റെ നാഷണൽ കോൺഗ്രസ് പാർട്ടി എന്നിവ ചേരുന്നതാണ് ഭരണകക്ഷിയായ മഹായുതി സഖ്യം. പ്രതിപക്ഷ എം വിയിൽ Shiv Sena U B T, N C P Sharad Pawar, Congress എന്നിവ ഉൾപ്പെടുന്നു. ആകെ മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് നിയമസഭാ സീറ്റുകളാണ് ഉള്ളത്. അതിൽ ബി ജെ പി തൊണ്ണൂറ്റഞ്ച് മുതൽ നൂറ്റി അഞ്ച് സീറ്റുകൾ വരെ നേടും. ഷിൻഡെയുടെ ശിവസേന പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് സീറ്റുകൾ വരെ നേടും. അജിത് പവാറിന്റെ എൻ സി പി ആകട്ടെ ഏഴ് മുതൽ പന്ത്രണ്ട് സീറ്റുകളും നേടും. കോൺഗ്രസിന് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ഏഴ് സീറ്റുകൾ വരെ മാത്രമേ നേടാനാകൂ. താക്കറെയുടെ ശിവസേന ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് സീറ്റുകൾ വരെ നേടും. ശരത് പവാറിന്റെ എൻ സി പിക്ക് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെ മാത്രമേ നേടാനാകൂ. രണ്ടായിരത്തി പത്തൊമ്പതിലെ Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നൂറ്റി അഞ്ച് സീറ്റുകൾ നേടിയപ്പോൾ ഏകീകൃത ശിവസേന അമ്പത്തി ആറ് സീറ്റുകൾ നേടി. എൻ സി പിക്ക് അമ്പത്തിനാല് സീറ്റും കോൺഗ്രസിന് നാൽപ്പത്തിനാല് സീറ്റും ലഭിച്ചു. ഒടുവിൽ താക്കറെ കോൺഗ്രസും എൻ സി പിയുമായി മഹാവികാസ് അഘാഡി എം വി എ സഖ്യം രൂപീകരിക്കുകയും താക്കറെ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഏക്നാഥ് ഷിൻഡെയും മറ്റു മുപ്പത്തൊമ്പത് പാർട്ടി എം എൽ എമാരും ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കിയപ്പോൾ ശിവസേനയ്ക്കുള്ളിൽ പിളർപ്പ് സംഭവിച്ചു. ഇത് മഹായുതി സഖ്യം അധികാരത്തിലെത്താൻ കാരണമായി. News desk Janmabhumi.